ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സമചിത്തത ആത്മീയ പുരോഗതിയുടെയും ഫലപ്രാപ്തിയുടെയും അടയാളമാണെന്ന് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ സമചിത്തത എന്നാൽ എന്താണ്? യോഗം എന്നാൽ ഏകീകരണമാണ്, ഐക്യപ്പെടലാണ്, ഒന്നുചേരലാണ്, സ്വത്വത്തിൻ്റെ ഉറവിടവുമായുള്ള ഐക്യമാണത്. സമത്വം യോഗമുച്യതേ. സമത്വചിന്തയാണ് യോഗമെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഭഗവത്ഗീത പ്രഖ്യാപിക്കുന്നു. ഈ സമത്വം നേടുന്നതിന് വേണ്ടിയുള്ള 5 മേഖലകളെ നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയും. ഒന്ന്, സ്വാഭാവികമായി സംഭവിക്കുന്ന ഉയർച്ച താഴ്ചകളുടെ മേഖല, അതായത് പ്രകൃതിയിൽ തന്നെ പ്രകൃതിയാലുള്ള ഉയർച്ച താഴ്ചകൾ. വേനൽക്കാലത്തെയും ശീതകാലത്തെയും നാം ഒരുപോലെ സ്വാഗതം ചെയ്യണം. കാരണം അവ രണ്ടും ജീവിത പ്രക്രിയയ്ക്ക് അത്യാവശ്യമാണ്. ഋതുക്കളുടെ മാറ്റം നമ്മെ ദൃഢമാക്കുകയും മൃദുവാക്കുകയും ചെയ്യുന്നു. ജനനവും മരണവും രണ്ടും സ്വാഭാവിക സംഭവങ്ങളാണ്. നമുക്ക് ജനനത്തിൻ്റെയോ മരണത്തിൻ്റെയോ കാരണം കണ്ടെത്തുവാൻ കഴിയില്ല. അവ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. നാം അനുഭവിക്കുന്ന വേദനകൾക്കും നഷ്ടങ്ങൾക്കും ഏതെങ്കിലും ഒരു വ്യക്തിയെയോ സംഭവത്തെയോ കുറ്റപ്പെടുത്തുവാൻ കഴിയില്ല. നമ്മൾ സാധാരണ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. എന്നാൽ യഥാർത്ഥ കാരണം നമ്മുടെ തന്നെ കർമ്മങ്ങളാണ് അഥവാ പ്രവൃത്തികളാണ്. സംഭവത്തിൻ്റെ പശ്ചാത്തലം അറിയുമ്പോൾ അതിൻ്റെ ആഘാതം കുറയ്ക്കുവാനോ പൂർണ്ണമായി നിഷേധിക്കുവാനോ കഴിയും. രണ്ടാമത്തെ മേഖല സാമൂഹികമായ ഉയർച്ച താഴ്ചകളുടെ മേഖലയാണ്. ഒരു വ്യക്തി പുകഴ്ത്തലും ഇകഴ്ത്തലും ആദരവും അനാദരവും ലാഭവും നഷ്ടവും സമൂഹത്തിൽ നിന്നുള്ള പ്രതികരണങ്ങളും പ്രത്യാഘാതങ്ങളും സമചിത്തതയോടെ സ്വാഗതം ചെയ്യുവാൻ പഠിക്കണം. അത് സാമൂഹികമായിട്ടുള്ള സമത്വത പാലിക്കലാണ്. ഭാഗ്യവും നിർഭാഗ്യമെന്നതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ സമചിത്തതയ്ക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഭാഗ്യം വന്നാലും നിർഭാഗ്യം വന്നാലും സമചിത്തതയോടെ നേരിടണം. അതാണ് സാമൂഹ്യമായ സമചിത്തത പാലിക്കൽ.